അടി കൂടെ തുരന്ന് പോവാൻ നോക്കട്ടോ മറ്റാള്.
എന്നാ വിടല്ലേ?
ആ, അപ്പോൾ പച്ചാപ്പീനാട്ടോ നമ്മൾ പിടിക്കണത്. പച്ചാപ്പീനൊന്ന് കാണിച്ചോ. അയ്യവാ.
ഇത് മറ്റേ ഇല്ലേ?
ആ, വേറൊരു ഗപ്പി ഉണ്ട് അല്ലേ?
ആ,
ആ, ഇട്ടോ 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 ഇട്ടോ, പതുക്കെ കൊണ്ടുപോയേക്ക്. ആ, ഇവരെ മൂന്നാളെയും കൂടെ നമ്മൾ ആദ്യം നേരെ നമ്മളെ വലിയ ടാങ്കിലേക്ക് മാറ്റാം കേട്ടോ. പതുക്കെ കൊണ്ടുപോയി വെച്ചോ.
അപ്പൊ നമ്മള് ഇതിന് കൊണ്ടുവന്നിട്ട് കളർ ഫിഷ് എന്നാണ് ഇതിന്റെ പേര്.
കളർ ഫിഷാ?
ആ, കളർ ഫിഷ്.
ഏതൊക്കെയാണ് മീൻ, ഏതൊക്കെ കളറുകളൊന്ന് കാണിക്ക്. ഇത് എവിടുന്ന് വാങ്ങിയാ?
എന്റെ തിരൂർത്തെ അപ്പൊ എനിക്ക് കൊണ്ടുവന്ന് തന്നെ.
ആ, എന്നിട്ട് ഏതൊക്കെ ഇതൊക്കെ?
ഇതിലാക്കി തരാട്ടാ. എനിക്ക്
ഓക്കെ. അപ്പോൾ നമ്മളിന്ന് കുറച്ച് കളർ മീനുകളെ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
ഇപ്പൊ ക്ലിയർ ആയിട്ടാണല്ലേ? പോടാ പോടാ.
ഇതെന്താണ്?
ഇതില് ഇതിത്തെ കുട്ടികൾ തന്നെയാണ് കേട്ടോ അതില്.
ആ, അടുത്ത കുട്ടികളെ തന്നെ ഇതിക്കാക്കിയാ അല്ലേ?
ആ.
ഓക്കെ.
അമ്മ പിടിച്ചാണ്. നോടാ എല്ലാരും.
ഇതിനെ നമ്മളിപ്പോൾ തൽക്കാലം
കാണിച്ചു തരാട്ടോ.
അങ്ങനെ പിടിച്ച് കാണിച്ചു കൊടുക്കണ. അയ്യോ, അത് കറുപ്പല്ലല്ലോ, അത് നീലല്ലേ?
ഇത് കറുപ്പാണ് കേട്ടാ. കറുപ്പ്. ഇനി ഓറഞ്ചിനെ പിടിച്ച് കാണിച്ചു.
അയ്യോ.
ഇനി റോസ്. ഞങ്ങൾ ഇതിനൊക്കെ പറയാ ജോസുട്ടി എന്നാണ് കേട്ടാ.
ഇത് ജോസ് കുട്ടിയാ?
റോസുട്ടി, റോസുട്ടി എന്നാണ് പറയാ.
നീ ഏതാ കളറുള്ളത്?
ഇതന്നെ. ഇതും പിന്നെ മഞ്ഞ.
നമ്മളപ്പോൾ മൂന്നെണ്ണത്തിന് കാണിച്ചു കൊടുത്തു. മൊത്തം നാലെണ്ണല്ലേ ഉള്ളത്? ആ, പച്ച. അയ്യോ, ഇത് ഭംഗിയല്ലേ അതിനെ കാണാൻ? ഓക്കെ.
ഇതാണ് ഇതിനെക്കാട്ടും വലുത്.
ഓക്കെ, അപ്പൊ നമ്മൾ
പെടയി നോക്കാം, ഇതിന് കണ്ണോക്കാം, പച്ച കളറ്, പച്ച കളറ്.
ഓക്കെ, അപ്പൊ നമ്മള് ഈ മീനുകളെ, അയ്യോ അയ്യോ അയ്യോ.
അയ്യോ! അയ്യോ അയ്യോ.
പതുക്കെ പിടിക്കടാ, പതുക്കെ പിടിക്കടാ.
അയ്യോ.
വെള്ളത്തേക്കിട്. അപ്പൊ നമ്മളേ ഈ മീനുകളെ നമ്മൾ നേരെ നമ്മളെ ടാങ്കിലേക്ക് ആക്കാൻ വേണ്ടി പോവാണ്.
ആ.
അല്ലേ?
തന്നെ.
നമ്മളെ ടാങ്ക് ഒന്ന് കാണിച്ചു കൊടുത്താലോ? ആദ്യം നമുക്ക് നമ്മളെ ടാങ്ക് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതാണ് നമ്മളെ ടാങ്ക്.
ഇതില് ഒരു വയലറ്റ് ഇല്ലേ, അതാണ് ട്ടോ നമ്മളെ മോളിക്കുട്ടികള്. ദേ കിടക്കുന്നു.
മോളിക്കുട്ടി ഉണ്ട്, ഗപ്പി ഉണ്ട്.
ഇതാ.
ജസ്റ്റ് ഒന്ന് അടുത്തൊന്ന് കാണിച്ചു തരാം. ഇവിടെ കവർ ഇടണ്ട, കവർ ഇടാതെ കയ്യൊന്ന് വെച്ച് കാണിച്ചു കൊടുത്ത് നോക്ക്. ഓ.
കവറിട്ടിട്ട് ഒരെണ്ണത്തിന് പിടിച്ചാ.
ഇത് നോക്ക്, ഇതിൽ നിറയെ മീനുകളാട്ടാ കണ്ടോ?
അച്ഛാ, ഒരെണ്ണത്തിന് പിടിച്ച് കൊടുക്കാം.
ഗപ്പിണ്ട്, മോളിണ്ട്. പിടിക്കല്ലേ, അതില്ല, ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. ജസ്റ്റ് ഒന്നിങ്ങനെ ക്യാമറ കാണിക്കുമ്പോൾ തന്നെ കണ്ടോ നിങ്ങൾ, ഗപ്പി, മോളി എല്ലതും ഉണ്ട്. അതിൽ പ്ലാറ്റി ഉണ്ട്. ഫുള്ള് മീനുകളാട്ടോ. അങ്ങനെ മേലെ നോക്കുമ്പോൾ അത്ര ഉള്ളതായിട്ട് തോന്നില്ല, പക്ഷെ നമ്മളൊന്ന് അങ്ങോട്ട് അടുത്തേക്ക് വന്ന് നോക്കുമ്പോഴാണ് ഇതിലുള്ള മീനുകളെ കാണുന്നത്. നിറയെ മീനുകളാട്ടാ.
എല്ലാ ദിവസവും അച്ഛനാണ് വീഡിയോ ചെയ്യല്, ഇന്ന് ഞാൻ വീഡിയോ ചെയ്യാണ്. ഇതാണ്ടാ ഇതിന്റെ
പേര് പറഞ്ഞു കൊടുക്കപ്പോ.
ഇതിന്റെ പേര് അദ്വിത് കൃഷ്ണ.
ആ, എവിടെ എവിടെ പഠിക്കണെന്ന് പറഞ്ഞു കൊടുക്ക്.
ഞാൻ ഇവിടെ സെന്റ് ജോസഫ് ഇല്ല, അവിടെ.
ആ ശരി.
അവിടെ പഠിക്കുന്നു.
അപ്പൊ നമ്മൾ ഈ മീനുകളെ ഓരോന്നിനും നമ്മളെ
ഇതാ ഇതന്നെ രസല്ലേ? അയ്യോ ചാടിപ്പോടോ. ഇതാ റോസുട്ടി.
ആ മീനിന്റെ തീറ്റ അടച്ചേക്ക്, മീനിന്റെ തീറ്റ അടച്ചേക്ക്.
രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. ഇതാണ്ടാ ഇതിന്റെ തീറ്റ.
ആ മതി മതി മതി. ഇനി
അതാണ് ട്ടാ മോളി, ഈ മോളി കളർ ഫിഷിന്റെ തീറ്റ.
ഏത്?
അത്
അതൊന്ന് കാണിച്ചു കൊടുക്ക്. ഇത് ഈ തീറ്റ ഒന്ന് തുറന്ന് കാണിച്ചു കൊടുക്ക്. അപ്പോൾ കൂട്ടുകാരെ ഇതാണ്ട് നമ്മളിതിൻ്റെ ഒന്ന് ഇങ്ങനെ തുറക്ക്, ഒന്ന് ഇങ്ങനെ കാണിക്കണം. ആ ഓക്കെ, ഇതാണ്ട് നമ്മൾ നമ്മളെ പുതിയ മീനിന് കൊടുക്കണേ.
ഇതാ പ്ലാറ്റ്സ്
ഏതാണ് കമ്പനി? ഗപ്പി ബൈറ്റ്സ്.
പ്ലാറ്റ്സ്
എന്താ ടൈവോന്നോ? ഇത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് ഗ്രോത്ത് വരും, പെട്ടെന്ന് വളർച്ച ഉണ്ടാവും മീൻ കുഞ്ഞുങ്ങൾക്ക്.
തിന്നു ഗ്രോത്ത്
അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തീറ്റ കൊടുക്കണത്.
ഇതിട്ട് കൊടുക്കണം.
നിങ്ങൾ തന്നെ കൊടുക്കണമെന്നൊന്നും ഇല്ലല്ലേ, ഏത് കൊടുത്താലും തീറ്റ നമ്മളിപ്പോൾ കണ്ണൻ്റെ
തീറ്റയാണ് ഇതിന് മെയിൻ. ഇതാ തുറന്നിട്ടാ
ഇതൊന്ന് തുറന്ന് കാണിച്ചു കൊടുക്ക്. അത് ഏതാണ് പുറത്തുള്ള പേരെന്താ എൻ്റെ? ഒരു മിനിറ്റ്. ആ ഇത് നമ്മൾ കണ്ണന്മാർക്ക് കൊടുക്കണ അതേ തീറ്റ തന്നെയാണ്, അതിൻ്റെ ചെറുതാണിത്.
കുറച്ചിട്ട് കൊടുത്താലോ?
അപ്പോൾ ആ ഒന്ന് എടുത്ത് കാണിച്ചു കൊടുക്ക്. ഇതിക്കല്ലടാ,
കുറച്ച്
ഏയ് ഈ വിരലി ഒന്ന് നിർത്തിട്ടാ ട്ടാ. അപ്പോൾ നമ്മൾ ഈ മീൻ കുഞ്ഞുങ്ങളൊക്കെ എടുത്തിട്ട് നമ്മളെ വലിയ ടാങ്കിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ആ അപ്പോൾ ഓരോന്നിനെ പിടിച്ച് ആക്കിക്കോ.
നോക്കല്ലേ?
അപ്പോൾ നമ്മൾ ഓരോരുത്തരെ പിടിച്ചിട്ട് നമ്മളെ ടാങ്ക് കവറ് വേണ്ട, കൈ കൊണ്ട് എടുത്തിട്ടോ, കൈ കൊണ്ടെടുത്ത് പതുക്കെ കൊണ്ട് വെച്ചാൽ മതി.
അയ്യോ
ആ അപ്പോൾ ആദ്യം തന്നെ
ഇതാ ഇതില് രണ്ട് മറ്റേ കുട്ടികളുണ്ട് കേട്ടോ.
ആ ഇവരെ മൂന്നാളെയും കൂടെ നമ്മൾ ആദ്യം നേരെ നമ്മളെ വലിയ ടാങ്കിലേക്ക് മാറ്റുക കേട്ടോ. പതുക്കെ കൊണ്ടുപോയി വെച്ചോ. അയ്യവാ, എവിടെ പോയാ?
നമ്മളാള് പോയിട്ടാ.
എവിടെടാ?
അതാ അടക്കണു, അതാ പോയി അടക്കണു. അതാ
ഇതല്ല, ഇത് ഗപ്പിയാണ്. മറ്റേത് അങ്ങോട്ട് ഇങ്ങോട്ടോ പോയിട്ടുണ്ട്.
ഇതാ അതാ
ആ അവിടെ പോയില്ലേ, അവിടെ പോയി.
ഇനി രണ്ടാമത്തത്.
അപ്പോൾ അടുത്ത ആളെ, രണ്ടാമത്തെ ആളെടുക്കുകയാണ്.
ഇനി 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 ഇതിനെ പിടിക്കണ്ട, കറുപ്പാപ്പിനെ പിടിക്കാല്ലേ?
കറുപ്പല്ല, അത് നീലയാണ്, വയലറ്റാണ്.
വയലറ്റിനെ പിടിക്കാല്ലേ?
ഇവ നല്ല ഭംഗിയാട്ടോ അതിനെ.
അയ്യോ പോയടോ. ആ ഇതിനെ പിടിക്കല്ലേ? പച്ച.
അപ്പോൾ പച്ചാപ്പീനാട്ടോ നമ്മൾ പിടിക്കണത്. പച്ചാപ്പീനൊന്ന് കാണിച്ചോ. അയ്യവാ, ആ വേറൊരു ഗപ്പിയുണ്ട് അല്ലേ?
ഇത് മറ്റേ ഇല്ലേ? ആ
ആ ഇട്ടോ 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 ഇട്ടോ, പതുക്കെ കൊണ്ടുപോയേക്ക്.
നമ്മളെ ആള് പോയിട്ടുണ്ട് കേട്ടോ. അതാ നടക്കണു, ചെടീന്റെ അടുത്തേക്ക് പോയി.
ഇനി അടുത്ത്.
ഇനി ഈ ചെറുതിനൊക്കെ അല്ലേ?
അല്ല, മറ്റേനും കൂടെ പിടിച്ചോ.
വേണ്ട.
മറ്റേനും കൂടെ പിടിക്കേ. ചെറുതിനൊക്കെ ഒരുമിച്ചുണ്ടാക്കിയാൽ മതി. ആ, അടുത്ത് നമ്മൾ ഈ ചോപ്പാപ്പിനെ ഉണ്ടാക്കാൻ പോണത്. ഇത് രസമല്ലേ കാണാൻ?
റോസാപ്പീനെ.
ചോപ്പാപ്പി.
റോസാപ്പി.
ആ, എന്നായിക്കോട്ടെ. അപ്പോൾ നമ്മൾ
റോസ് കണ്ടില്ലേ? ഇതിന്റെ മേൾഭാഗം നോക്ക്, റോസ് കളറല്ലേ?
അതെ.
നിന്റെ വാല് പിടിച്ചാ ഉണ്ടാക്കില്ലേ?
ആ, നേരെ അങ്ങനെ വെച്ചാൽ മതി. പതുക്കെ വെള്ളത്തേക്ക് ഇങ്ങനെ കൊണ്ടുപോയി നോക്ക്.
ഇതാ ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. എന്നെ കൊണ്ടുപോവാ.
അങ്ങനെ വെച്ച കയ്യിൽ നിന്ന് പോവോ?
ചാടുന്നില്ല.
ചേട്ടൊന്നുമില്ല.
കണ്ടില്ലേ?
അടിയിൽ കൂടെ തുരന്ന് പോവാൻ നോക്കട്ടോ മറ്റാള്.
എന്നാ വിടല്ലേ?
ആ, ആയി.
കൈ തന്നെ കിടക്കല്ലോ.
അങ്ങനെ അവരും പോവാണ്.
അതാ ചെടീന്റെ ടക്കണ്.
ശിവ അത്ര ചേട്ടാ.
അതാ കിടക്കണ റോസാപ്പി.
അവിടെ എത്തി, അതിൻ്റെ ഉള്ളിലേക്ക് എത്തിട്ടാ.
ആ
ഇതിൽ നിറയെ മീനുകളാട്ടാ.
ഉമ്മ എന്ത് ഈ പോണോക്കിയ.
അത് കൊതുവാടാ. ഓക്കെ, അപ്പം ഇനി ഒരാളും കൂടി ഉണ്ട്.
ഇതാണ് കറപ്പാപ്പി.
കറുപ്പാപ്പിനെ പിടിക്കാൻ വേണ്ടി പോവാണ്.
കിട്ടണില്ലല്ലോ. കറപ്പാപ്പിനെ കൊറേ പിടിക്കാൻ നോക്കണു, കിട്ടണില്ല. കണ്ടോ?
കളിപ്പിക്കാതെ വേഗം പിടിക്കേ. കളിപ്പിക്കല്ലേ, വേഗം പിടിക്കേ. ആ, ഓക്കെ. ഇതാണ് നമ്മളെ നീലാപ്പി. അപ്പോൾ ഇവനും കൂടെ നമ്മൾ നേരെ വെള്ളത്തിലേക്ക് ഇടാം കേട്ടാ.
തരന്ന് പോവാൻ നോക്കണ്ട് ട്ടാ, ചാടാൻ നോക്കണ്ടേ. എന്റെ കയ്യിൽ നിന്ന് പടക്കുന്നുണ്ടല്ലേ?
നല്ല ഭംഗിയല്ലേ കാണാൻ?
എവിടെയല്ലേ ഇല്ല കിടന്ന് പടക്കൂട്ടാ. ഇതാ പടക്കണ നോക്കിയേ, കണ്ടേ?
വിട്ട വിട്ട വിട്ട, പോയിക്കോട്ടെ പോയിക്കോട്ടെ, വിടറാ. അങ്ങനെ അവന് രക്ഷപ്പെട്ടു. ഇനി കിട്ടില്ല.
മനസ്സിലാ നോക്കി കേട്ടോ.
ഇനി നമ്മൾ ലാസ്റ്റ് ഈ വെള്ളം മൊത്തം നേരെ അങ്ങട് ഒഴിക്കുക.
അമ്മമാര് പോണ്
അതിൽ കുറേ കുഞ്ഞു മീനുകളുണ്ട് കേട്ടോ.
പോണോ പോണോക്കെ അല്ല പെടക്കാണ്.
ആ,
പോണ്ടാ. എല്ലാം പോയാ?
പോയില്ലേ? കാണിക്ക്.
എല്ലാം പോയാ?
ഒക്കെ പോയി, ഒക്കെ പോയി. ഇത് നിറയെ മീനുകളാട്ടാ.
അതാ നമ്മടെ ആള്
ബാക്കിയുള്ളവരൊക്കെ ഏകദേശം ആ ഭാഗത്തൊക്കെ കിടക്കുന്നുണ്ടാവും.
റോസാപ്പിങ്. അതാച്ചാ മറ്റേത് മോളി.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
അപ്പൊ കൂട്ടുകാരെ, ഞങ്ങള് വീഡിയോ കണ്ടില്ലേ? അപ്പൊ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം. കാരണം നാളെ.
നാളെ സ്കൂളുണ്ടാ? നമ്മള് മീനുകളൊക്കെ വെള്ളത്തിൽ ആക്കി ഇനി.
നാളെ വൈകുന്നേരം ഞങ്ങള് കണ്ണമീനെ കാണിച്ചു.
ആ. ആയിക്കോട്ടെ.
ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലേ ബട്ടൺ എനേബിൾ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ ബൈ അല്ലേ?
Bye bye from Karekkadan vloggers.
നിന്ന് പറയടോ.
Bye from Karekkadan vloggers.